ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ബ്രിട്ടനിൽ വെച്ച് നടന്ന ബ്രിട്ടീഷ് മലയാളി അവാർഡിൽ ഒരു ശോഭ വിശ്വനാഥ് ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് കാവ്യ മാധവനാണോ മഞ്ജു വാര്യരാണോ ഇഷ്ടമെന്നുള്ളത് ഒരു കണ്ടസ്റ്റന്റിനോട് ചോദിച്ചു. കണ്ടസ്റ്റന്റ് വളരെ മനോഹരമായി ഉത്തരം നൽകി. ഇപ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. സാറിന്റെ അഭിപ്രായം എന്താണ് അതിൽ?
അല്ല, അത് ഷിബിലി ഇപ്പം ചോദിച്ച് ചോദ്യം കേട്ടാൽ ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വിശദാംശങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എന്റെ ഉത്തരത്തിലേക്ക് വരാം. ഇത് ബ്രിട്ടീഷ് മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടന, അത് നമ്മുടെ marunadan ഷാജനും ഒക്കെ വലിയ തോതിൽ നേതൃത്വം കൊടുക്കുന്ന, അതായത് വേറെ ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പായിട്ടുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അവരൊരു 1000-2000 പേരുടെ ഹാളിൽ വെച്ചിട്ട് എല്ലാ കൊല്ലവും ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റൊക്കെ നടത്താറുണ്ട്. അവാർഡ് ആർക്കാ കൊടുക്കുന്നതെന്ന് നമുക്കറിയില്ല, അതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇത്തവണ അവിടെ വെച്ച് ഒരു മറ്റേ സൗന്ദര്യ മത്സരം നടത്തി. ആ സൗന്ദര്യ മത്സരത്തിന്റെ ജഡ്ജായിരുന്നത് ഒന്ന് ശോഭ വിശ്വനാഥാണ്. ശോഭ വിശ്വനാഥ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ബിഗ് ബോസിലൊക്കെ താരമായി വന്നിട്ടുള്ള ശോഭ വിശ്വനാഥാണ്. പിന്നെ രണ്ടാമത്തേത് വെറും പിള്ളേര് കളിയായിരുന്നു ശോഭയൊക്കെ ബിഗ് ബോസിൽ എന്നുള്ളത് വേറൊരു കാര്യം കേട്ടോ. അത് ഒരു ടൈം മെച്യൂരിറ്റി ഇല്ലാത്ത ഒരാളായിട്ടാണ് നമുക്കൊക്കെ തോന്നിയത്. അതിനു മുമ്പ് അവരെക്കുറിച്ച് നമ്മൾ വിചാരിച്ചിരുന്ന മറ്റൊരു രീതിയിലാണ്. അതവിടെ നിൽക്കട്ടെ. കാരണം അവർക്ക് വേണ്ടി അനുകൂലമായി ഞാൻ പണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇവരുടെ ഒരു ബാത്റൂമിനകത്തിരുന്ന് ഇവർ രാത്രി മുഴുവൻ ഉറങ്ങേണ്ടി വന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ഇവരുടെ ഭർത്താവായിരുന്ന ആ വ്യക്തി എന്ന് പറയുന്നത് എനിക്ക് പരിചയമുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ എന്നെ കണ്ടാൽ തിരിച്ചറിയില്ല, പക്ഷേ 10, 15, 20 കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരാളായിരുന്നു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് ശോഭ വിശ്വനാഥ് അത്തരത്തിലുള്ളൊരു ആളാണ്. പിന്നെ രണ്ടാമത്തത് ലക്ഷ്മി നക്ഷത്രയാണ്. അതൊന്നും പിന്നെ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ മറ്റേ സുധിക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെ എന്നെ വല്ലാതെ അമ്പരപ്പിച്ചിരുന്നു. പിന്നെ ഞാൻ ഈ വക തറ കേസുകളൊന്നും എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ അന്ന് വീഡിയോ ഒന്നും ചെയ്യാത്തത്. കാരണം എന്നെ അമ്പരപ്പിച്ചൊരു കാര്യം, സുധിച്ചേട്ടന്റെ അതേ മണം, അതായത് ആ മരണപ്പെട്ടപ്പോൾ കാർ ആക്സിഡന്റിൽ സുധി എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ മരണപ്പെട്ടിരുന്നല്ലോ, ഒരു കോമഡി താരം. ഞാൻ ഈ നമ്മുടെ കൊളീഗ്സൊക്കെ താമസിച്ചിരുന്ന ശ്വാസം എന്ന് പറയുന്ന ഒരു ഈ എറണാകുളത്ത് തന്നെ എരൂർക്ക് പോകുമ്പോഴുള്ള ആ ഫ്ലാറ്റിലൊക്കെ വെച്ച് സുധീനെ പലതവട്ടം കണ്ടിട്ടുണ്ട്. അപ്പം സുധിയൊക്കെ പലപ്പോഴും ഒരു സമയം കണ്ടപ്പോൾ സുധിയൊക്കെ എന്തോ മറ്റേ അത്ര ബോധമില്ലാതെ നിൽക്കുന്നൊരവസ്ഥയിൽ എന്റെ അടുത്ത് വന്നിട്ട് ഹലോ സാർ എന്നൊക്കെ പറഞ്ഞ് കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തതാണ്. ഞാൻ അങ്ങോട്ട് ചെന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ആ സുധി മരണപ്പെട്ടതിന് ശേഷം സുധിയുടെ അതേ മറ്റേ ഷർട്ട്, ആ മറ്റേ വിയർപ്പിന്റെ ഗന്ധം തന്നെ വേണം എന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ ഗന്ധമുണ്ടാക്കി കൊടുക്കുന്ന ആരോ മറ്റേ ദുബായിലുണ്ടെന്ന് അറിഞ്ഞു. ദുബായിൽ ചെന്ന് അതേപോലത്തെ മണം എടുത്തിട്ട് വന്ന് മറ്റേ പെർഫ്യൂം ഉണ്ടാക്കി നമ്മുടെ ഈ രേണു സുധി എന്നൊക്കെ പറഞ്ഞ് ഇപ്പം അതൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. രേണു സുധിയുടെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നതൊക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഈ പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് മിക്കവാറും കാശ് കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഈ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഇത് മേടിച്ചിട്ടുള്ളതെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം അത്തരത്തിലുള്ള കണികളൊക്കെ ചെയ്യുന്ന ഒരാളാണ്, അവരെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ ഒരു അവതാരികയാണല്ലോ.
ഇവർ രണ്ടുപേരുമാണ് ജഡ്ജായിരുന്നത്. ഇപ്പം ജഡ്ജായിരുന്ന ഇവർ ഈ ബ്യൂട്ടി കോണ്ടസ്റ്റിനൊക്കെ ഒരു കാര്യമുണ്ട്. കാരണം ഷിബിലിക്കൊക്കെ അറിയുമെന്നറിയില്ല, കാരണം സൗന്ദര്യമാണ് ഇവരുടെ മുഖ്യമായ കാര്യമെങ്കിലും ഇവർ ഏറ്റവും ലാസ്റ്റ് ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതായത് ഇപ്പോൾ ഐശ്വര്യ റായ് ആണെങ്കിലും സുസ്മിത സെൻ ആണെങ്കിലും ഒക്കെ ഐശ്വര്യപ്പട്ടം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യയെ നിങ്ങളെങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ചോദിച്ചൊരു ചോദ്യമാണ് ഷിബിലി ചോദിച്ചതിനും പറഞ്ഞതിനും ഒരു തെറ്റുണ്ട്. അതായത് മഞ്ജു വാര്യരെയാണോ അല്ലെങ്കിൽ കാവ്യമാധവനെയാണോ ഇഷ്ടം എന്നല്ല ചോദിച്ചത്. ഒരു ചോദ്യം ഉണ്ടായുള്ളൂ, മഞ്ജു വാര്യർ ഓർ കാവ്യമാധവൻ എന്നുള്ളതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത് പക്ഷേ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ആ കാര്യത്തിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ് നമുക്കെല്ലാം അറിയാലോ, ഇനി മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. ദിലീപിൻ്റെ മുൻ ഭാര്യയായിരുന്നു മഞ്ജു വാര്യർ, ദിലീപിൻ്റെ ഇപ്പോഴുള്ള ഭാര്യയാണ് കാവ്യമാധവൻ. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ ചോദ്യം ചോദിച്ചു എന്നുള്ളത് ശോഭയാണ് എന്നുള്ളതാണ്. കാരണം ശോഭ മറ്റേ ഫെമിനിസ്റ്റാണ്, സ്ത്രീ സമത്വത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്, സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന ഒരാളാണ്, പല അതിക്രമങ്ങളും നേരിട്ട ഒരാളാണ്. ഇവരുടെ തന്നെ മറ്റേ വീവേഴ്സ് വില്ലേജിൽ കൊണ്ടുപോയി ആരോ കഞ്ചാവ് വെക്കുകയും ആ കഞ്ചാവ് വെച്ചതിന് ശേഷം ഇവരെ കേസിൽ പ്രതിയാക്കാനായിട്ട് മറ്റേ ശ്രമം നടക്കുകയൊക്കെ ചെയ്തതാണ്. അന്ന് ഇവർ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളൊരു സ്ത്രീ മറ്റ് രണ്ട് സ്ത്രീകളെ, അവരേത് ലെവലിൽ നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, അവരെ ഇതുപോലെ അപമാനിക്കുന്ന ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇതിൽ ശോഭ പറയുന്നത് ഇതെൻ്റെ അത് ശോഭക്കൊക്കെ ഉള്ളിലൊരു തോന്നലുണ്ട്, ഉള്ളിലൊരു ചെറിയൊരു മനസാക്ഷിക്കുത്ത് ആർക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ശോഭ പറയുന്നുണ്ട് ഇത് എൻ്റെ ചോദ്യമല്ല എന്ന് പറയുന്നുണ്ട്, ഇത് marunadan ടീം എഴുതുന്ന ചോദ്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും marunadan ഷാജൻ ഇവരോട് മാപ്പ് പറയേണ്ടതാണ് ഈ മഞ്ജു വാര്യരോടൊക്കെ. എന്താ ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല, മനസ്സിലായി? വെറും വൃത്തികെട്ട ചോദ്യമാണ്. പക്ഷെ ശോഭ അടുത്ത വാചകം എന്നെ ഞെട്ടിച്ചു. ശോഭ വിശ്വനാഥ് പറയുന്നത് it's a tricky and interesting question എന്നാണ്. അതെങ്ങനെയാണ് ട്രിക്കി ആൻഡ് ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്? എങ്ങനെയാണ്? വെറും വൃത്തികെട്ട ചോദ്യമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടി കിട്ടേണ്ട ചോദ്യമാണ്, ഒരു സംശയമില്ല. മഞ്ജു വാര്യർ ഒരു സ്ത്രീയാണെന്നേ, അതുപോലെ മറ്റേ കാവ്യമാധവൻ ഒരു സ്ത്രീയാണ്. മഞ്ജു വാര്യരുടെ ഈ പോണോഗ്രാഫി വീഡിയോ ആരുണ്ടാക്കും എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഒരു RMP നേതാവ്, എൻ്റെ സുഹൃത്താണ്, ഞാൻ പേര് പറയുന്നില്ല, RMP നേതാവ് ഒരു തവണ ഒരു അബദ്ധം പറഞ്ഞു പോയത് ഓർമ്മയുണ്ട. ഒരു ഇന്ന നമ്മുടെ രാഷ്ട്രീയത്തിലുള്ളൊരു ടീച്ചറുടെ അവരുടെ പോർണോഗ്രാഫിയൊക്കെ വീഡിയോ ആരുണ്ടാക്കാനാണ്, മഞ്ജു വാര്യരുടേതാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ കോമഡി പോലും കേരളത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഓർമ്മയുണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ഞാൻ ആ കാര്യങ്ങളിലേക്ക് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ അദ്ദേഹം പിന്നീട് മാപ്പ് പറയേണ്ടി വന്നു. RMPയുടെ സംസ്ഥാന സമിതിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹമൊക്കെ അങ്ങനെ പറയുന്ന ഒരാളല്ല, അബദ്ധത്തിന് പറ്റിപ്പോയൊരു മിസ്റ്റേക്കാണ്. പക്ഷേ ശോഭ വിശ്വനാഥൻ ഇത് മനസ്സിലാക്കിയിട്ട് ശോഭ വിശ്വനാഥ് പറയുന്നത് it's a tricky and interesting question എന്നാണ്. എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ടല്ലോ, ഈ ശോഭാ വിശ്വനാഥിനെയൊക്കെ ബിഗ് ബോസിലെ താരമായി ആരാധിക്കുകയും അഖിൽ മാരാർക്ക് എതിരിക്കുമ്പോൾ ചെന്ന് മറ്റേ പൂവിട്ട് പൂജിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ വിണ്ണന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. ആ വിണ്ണന്മാരുടെ എനിക്കുള്ള ഉത്തരവെന്ന് പറയുന്നത് ആ കണ്ടസ്റ്റന്റ് പറഞ്ഞ മറുപടിയാണ്.
ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കണ്ടസ്റ്റന്റ് പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. അതായത് അതിഗംഭീരമായി, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശോഭയുടെ കരണക്കുറ്റിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുന്ന marunadan ടീ പറയുന്ന പോലെ വള്ളിച്ചൂരലിൽ അടിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അവർ കൊടുത്തത്. ആ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നത് രണ്ട് സ്ത്രീകൾക്കിടയിൽ ചൂസ് ചെയ്യാനാണ്. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്ക് പല മിസ്റ്റേക്കുകളോ തെറ്റുകളോ ഗുണങ്ങളോ ഒക്കെ സംഭവിക്കാറുണ്ട്, അതുകൊണ്ട് ഞാനവരെ ജഡ്ജ് ചെയ്യാൻ ആരുമല്ല എന്നുള്ളതാണ് പറഞ്ഞത്. അവസാനം പറഞ്ഞു നിർത്തിയത്. ഇതിന് മുമ്പ് ആ കുട്ടി ഗംഭീരമായ ഉത്തരം പറഞ്ഞു. സണ്ണും മൂണും തമ്മിൽ നിങ്ങൾക്കൊന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയാണ് സാധ്യമാവുക? നിങ്ങളുടെ റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും തമ്മിൽ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധ്യമാവുക? നിങ്ങൾക്ക് എങ്ങനെയാണ് ഓക്സിജനും വാട്ടറും രണ്ടിൽ ഏതെങ്കിലും ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധ്യമാവുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ഡയലോഗ് പറഞ്ഞത്. ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് I am no one to judge them, ഞാൻ അവരെ ജഡ്ജ് ചെയ്യാനായിട്ട് ആരുമല്ല എന്ന് പറഞ്ഞത്. ഇതിനേക്കാൾ സുന്ദരമായൊരു മറുപടിയുണ്ടോ? അപ്പോഴും ഇവരുടെ അടുത്ത ചോദ്യം വന്നു, ആരാണ് ഫേവറേറ്റ്? അത് ചോദിക്കുന്നത് തെറ്റില്ല ഷിബിലി. അതായത് ആരാണ് നിങ്ങളുടെ ഫേവറേറ്റ് നടി എന്ന് ചോദിച്ചാൽ അതിൽ തെറ്റില്ല, മനസ്സിലായി? അപ്പൊ പെൺകുട്ടി പറഞ്ഞു മഞ്ജു വാര്യരാണ് എൻ്റെ ഫേവറേറ്റ് നടി എന്ന് പറഞ്ഞു, തെറ്റില്ല. അപ്പൊ ഇത് വെറും വിദണ്ഡമായിട്ടുള്ള വെറും മണ്ടൻ ചോദ്യമായി പോയി. പിന്നെ എനിക്ക് ബഹുമാനം തോന്നിയത് ഇവരൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്. ആ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ആരാന്നറിയാമോ? ധ്യാൻ ശ്രീനിവാസനെയാണ്. ധ്യാൻ ശ്രീനിവാസൻ, നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഒരിടയ്ക്ക് ഞാൻ ഷിബിലിയോട് പറഞ്ഞിട്ടുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഈ പുറമേ കാണുന്ന പൊട്ടത്തരങ്ങളും കോമഡികളും ഒക്കെ പാത്രം പറഞ്ഞ് ചിരിക്കുന്ന ഒരാളല്ല. അദ്ദേഹം പറയുന്ന കോമഡികൾക്കകത്ത് പോലും, അത് ശ്രീനിവാസൻ പറയുന്ന കോമഡികൾക്കകത്ത് പോലും ചില വലിയ ശരികൾ ഉണ്ട്, മനസ്സിലായോ? പല പല ശരികളും ഉണ്ട്. ആ ശരികളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ചിന്തിപ്പിക്കുന്ന കോമഡികൾ അതിനകത്തുണ്ട് എന്ന് ഞാൻ ഷിബിലിയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിലും വന്ന് കൃത്യമായിട്ട് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞൊരു ചോദ്യം പറഞ്ഞു, എന്തൊരു പൊട്ട ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിച്ചത്, എന്തൊരു പൊട്ട ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിച്ചത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ചോദ്യം ഉദ്ദേശിച്ചത് ദിലീപ് ഓർ പൾസർ സുനി എന്നുള്ളതാണ്. അത് ചോദിക്കാൻ ഇവർക്ക് ധൈര്യം ഉണ്ടാവില്ല. എന്താണെന്നറിയാമോ? ദിലീപിനെ ഉറപ്പിക്കാൻ ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല, ധൈര്യം ഉണ്ടാവില്ല.
താല്പര്യമാണ്.
പകരം മറ്റേ എന്ത് ചെയ്യാം, പാവപ്പെട്ട മഞ്ജു വാര്യരുടെയും കാവ്യമാധവന്റെയും മുതുകത്ത് ഇവർക്ക് കയറാം. അവർക്കൊന്നും ആത്മാഭിമാനം ഇല്ലേ ശോഭ? അപ്പൊ അതുകൊണ്ട് ഇത് വെറും വേഷം കെട്ടായിപ്പോയി. യഥാർത്ഥത്തിൽ ശോഭ വിശ്വനാഥ് പറഞ്ഞതുപോലെ പിന്നെ ഞാൻ ചില വീഡിയോകൾ കണ്ടു. ആ വീഡിയോകളിൽ ഇത് കൃത്യമായിട്ട് ഈ പെൺകുട്ടി, അതായത് ഈ കണ്ടസ്റ്റന്റ് തന്നെ പിന്നെ വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ഈ കണ്ടസ്റ്റന്റ് ഇത് ഇവർക്ക് വേറെ സ്ഥലത്ത് നിന്ന് കിട്ടിയ ചോദ്യമാണെന്നും ഇവർ ചോദിച്ചല്ലോ നോക്കാം ആ പെൺകുട്ടി തന്നെ പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ അതിനകത്തിട്ടുണ്ട്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? എന്ത് മറ്റേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മര്യാദയില്ലായ്മ പറഞ്ഞു, എന്ത് ഇതുപോലെയുള്ള പിതൃശൂന്യമായിട്ടുള്ള കമന്റുകൾ നടത്തിയും വ്യൂസ് ഉണ്ടാക്കുക, ഒരു വിവാദം ഉണ്ടാക്കുക, അതുവഴി എന്ത് ചെയ്യുക, വ്യൂസ് ഉണ്ടാക്കുക എന്ന് പറയുന്ന പണിയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ശരിക്കും പറഞ്ഞാൽ മറ്റേ വിനീത് ധ്യാൻ ശ്രീനിവാസൻ വന്ന് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. വിനീതാണെങ്കിൽ അത് പറയില്ല, ധ്യാൻ വന്ന് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. നിങ്ങൾ എന്ത് പോഴത്തരമാണ് ഈ പറയുന്നത്, എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നത്, എന്ത് ചോദ്യമാണ് എന്നുള്ളത് ചോദിച്ചു. അപ്പൊ ശോഭയൊക്കെ മറ്റേ എന്തിനും ഏതിനും മറ്റേ അവിടെ കിടന്ന് മറ്റേ കൊഞ്ചുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. അപ്പൊ ഇതെൻ്റെ ചോദ്യമല്ല എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്? It's a tricky and interesting question. ഒരു ട്രിക്കിയുമല്ല, നല്ല അടി കിട്ടേണ്ട ചോദ്യമാണ്. പിന്നെ ഈ ഷോയിൽ തന്നെ വേറൊരു രംഗവും കൂടി ഞാൻ കണ്ടു. അതെന്താണെന്നറിയാമോ? ഷാജൻ നമ്മുടെ സുഹൃത്താണ്. പക്ഷേ എല്ലാ ഷാജനെ പോലൊരാൾ ഇവിടെ നിലനിൽക്കണം എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ഷാജൻ അതിൻ്റെ കാര്യം ഇത് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ കോംപ്രമൈസ് ചെയ്യാനോ മറ്റേ ലെവൽ ചെയ്യാനോ വേണ്ടി മറ്റേ രാഹുൽ ഈശ്വർ പറയുന്ന പോലെ ഞാൻ പറയുന്നതല്ല കേട്ടോ. അതായത് രണ്ട് സ്ഥലത്തും രണ്ട് വഞ്ചിയിൽ കാല് വെക്കുകയല്ല. ഷാജൻ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഷാജനാണ് ഇപ്പൊ പല വലിയ വ്യവസ്ഥാപിതമായിട്ടുള്ള വലിയ മുതലാളിമാർക്കെതിരെയും കൃത്യമായിട്ട് വാർത്തകൾ കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ അൽ മുക്താദിർ എന്ന് പറഞ്ഞപ്പോൾ ആരും വാർത്ത കൊടുത്തില്ല, ഷാജനാണ് ഏറ്റവും ഗംഭീരമായി വാർത്ത കൊടുത്തത്. പല കാര്യങ്ങളും തുറന്നു പറയുന്നത് ഇപ്പൊ പറയുന്നത് ഷാജനാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഷാജൻ നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഷാജൻ പോലും പക്ഷെ 5 മിനിറ്റ് എന്തോ ഫില്ലർ പ്രോഗ്രാമിന് വേണ്ടി കയറി ഇരുന്നിട്ട് ധ്യാൻ ശ്രീനിവാസൻ്റെ അടുത്ത് പറയുകയാണ്, എന്തെങ്കിലുമൊക്കെ പറ, ഒരു രണ്ട് തഗ്ഗ് പറയാൻ. എനിക്ക് ഓർമ്മ വന്നതെന്ന് അറിയാമോ, ജഗതി ശ്രീകുമാർ പുള്ളി ലൈവായിട്ട് നിന്നപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്, ജഗതി ശ്രീകുമാറിനെ മറ്റേ ഫ്ലൈറ്റിൽ വെച്ചിട്ടൊരു ഫാമിലി പരിചയപ്പെടുന്നു. ഒരു സ്ത്രീയും കുട്ടിയും കൂടി പുള്ളിയുടെ തൊട്ടടുത്തിരിക്കുന്നു, പുള്ളി സൈഡിലിരിക്കുന്നു. അപ്പൊ കുട്ടി കരയുന്നു. അപ്പൊ കുട്ടി കരയുമ്പോഴത്തേക്കും ആ സ്ത്രീ മറ്റേ ജഗതി എടുത്ത് പറയണായിരുന്നു, കുട്ടി കരയുന്നുണ്ടല്ലേ, എന്തെങ്കിലും രണ്ട് വളിപ്പടിക്കും കുട്ടി കരച്ചിൽ നിർത്താൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതുപോലെയുള്ള ആളുകൾ ആയി ഷാജൻ എനിക്ക് ഇനിയിപ്പോ ആ സമയത്ത് പെട്ടെന്ന് കയറി തന്നെ ആയിരിക്കും. ഷാജൻ അന്ന് രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ എന്ന് പറഞ്ഞു ഒരാളോട് ഒരു പൊതുവായിട്ടുള്ള പരിപാടിയിൽ എങ്ങനെയാണ് നമ്മൾ മര്യാദപൂർവ്വം പെരുമാറേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതല്ലേ. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ നാട് മഹാ അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറും വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ സത്യത്തിൽ കരളക്കുട്ടിക്കിട്ട് അടികിട്ടേണ്ട ചോദ്യമാണ്. പിന്നെ മഞ്ജു വാര്യർക്കൊക്കെ ഇത് ശീലമായതുകൊണ്ട് അവർ പാവം എല്ലാം സഹിച്ച് അവരിത് വേദനിപ്പിക്കില്ല എന്ന് ഷിബിലി തോന്നുന്നുണ്ടോ? അവരുടെ കയ്യിൽ റേഞ്ച് റോവർ ഉണ്ടാവും, അവരുടെ കയ്യിൽ മറ്റേ ബൈക്ക് ഉണ്ടാവും, ചിലപ്പോൾ 20 ലക്ഷത്തിൻ്റെ ഷിബിലി. ഇതെന്തുണ്ടെങ്കിലും മനുഷ്യൻ മനുഷ്യനാണ് അല്ലേ? നമ്മളൊരാളെ വിമർശിക്കാം, അതിനൊരു കാര്യം എന്ത് ചെയ്യാം, കണ്ടെത്താം. ഇതങ്ങനെയല്ല. ഇതിലും ഭേദം ശോഭാ വിശ്വനാഥിനോടും ബാക്കിയുള്ളവരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഭരണനാടനോടും അടക്കം പറയാനുള്ളത്, ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വന്ന് പിറ്റേ ദിവസം വന്ന് മനുഷ്യാവകാശത്തെക്കുറിച്ചും ആളുകളുടെ നന്മയെക്കുറിച്ചും നമ്മൾ വാദങ്ങൾ പറയരുത്. തെറ്റ് പറ്റിയെന്നുണ്ടെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയണം. യഥാർത്ഥത്തിൽ മഞ്ജു വാര്യരോടും കാവ്യമാധവനോടും ഇവർ മാപ്പിരക്കണം. ഞാൻ പറയുന്ന വാചകം ശ്രദ്ധിക്കണോട്ടെ, മാപ്പ് ചോദിക്കണമെന്നല്ല, മാപ്പിരക്കണം അവരോട്, ഒരു സംശയമില്ല.